ഹലോ സൈക്കോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ചലഞ്ചാണ് ചെയ്യുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പുള്ളി മനസ്സിലായി ആർക്കില്ലേ?
അതെ അതെ, ജർമ്മൻ ഇന്നലെ
ഞാനല്ലേ
German star
വരെ എനിക്കറിയായിരുന്നു.
മലയാളത്തിൽ നോക്കുവാണെങ്കിൽ നമ്മളെ സത്യമാഷൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്.
സത്യമാഷ് താടിയില്ലേ?
താടിയില്ലല്ല, ഇത്ര മാ വെച്ചാണെങ്കിൽ സത്യമാഷ്, ഇത്ര മാ ടോണി സ്റ്റാർക്ക്.
അമ്മേ.
അതായത് നീ ആരും ഉദ്ദേശം അത് പറയാമോ?
ഞാൻ മറ്റേ എന്തോ KP Rahul,
KP Rahul,
Rahul കെപ്പിയാണ്.
Rahul KPയുടെ Video കണ്ടപ്പോ
Kerala Blasters Rahul KP.
ആ, ഏത് കട്ടാണ് ഇത് ആദ്യം ഞാൻ പറയണമെങ്കിലേ?
ജസ്റ്റ് കൊള്ളാലോ, ട്രൈ ചെയ്യാൻ. ഇത് ഇറ്റാലിയൻ ആയിരിക്കും അല്ലേ?
ഫോട്ടോ കാണിച്ചിട്ട് കാണിക്കുക.
ഇറ്റാലിയൻ കട്ട് ആണ്. താങ്കൾ ട്രൈ ചെയ്യണം ഇതൊക്കെ കേട്ടോ.
യൂറോപ്പിലോട്ടല്ലേ പോകുന്നത്, അപ്പൊ കുഴപ്പമില്ല.
ഇല്ല, എനിക്കത് ചെയ്യണ്ടായല്ലോ.
യൂറോപ്പിലോട്ടല്ലേ, അപ്പൊ കുഴപ്പമില്ല.
ഹലോ,
അതെ അതെ, താങ്കൾ ട്രൈ ചെയ്യണത്.
ഇല്ല ഇല്ല, നമുക്ക് മീശ വരുന്നതിന്റെ ഒരു
ചൈനീസാ.
അത് മതിയല്ലോ, ഉള്ളത് മതിയല്ലോ, ഉള്ളത് മതി.
ബുദ്ധിമുട്ടുണ്ട്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ തന്നെ.
നമുക്ക് ചൈനീസ് നല്ലത്.
അപ്പോൾ ഇന്ന് നമ്മുടെ ആദർശൂട്ടൻ പോവുകയാണ്. ജർമ്മൻ ജോണി വിട വാങ്ങുകയാണ് ജർമ്മനിയിലേക്ക്.
പോവാണ്, വിടവാങ്ങുക.
നീണ്ട 40 ദിവസത്തെ
40 ദിവസത്തെ അവധി കഴിഞ്ഞു.
അവധി കഴിഞ്ഞ് പോവാണ്. നമ്മുടെ കിംബോയി ഓൾറെഡി പോയി കേട്ടോ. കിംബോയി 2 മാസം അല്ലേ, 3 മാസമായി.
Correct ഒരു മാസം, കറക്റ്റ് ഒരു മാസം 1-ാം തീയതി പോയി.
ആ, ഒരു മാസം ഉണ്ടായിരുന്നു. കിംബോയി പോയി. കിംബോയി ഇത്തവണ ഒരുപാട് ഹാപ്പി ആയിട്ടാണ് പോയത്. ഒരുപാട് കാര്യങ്ങൾ നടന്നു അവൻ്റെ ജീവിതത്തിൽ. അത് വളരെ സന്തോഷകരമായ കാര്യങ്ങൾ നടന്നിട്ടാണ് പുള്ളി പോയത്. അപ്പോൾ നമ്മുടെ ആദർശൂട്ടം പോകുന്നതിനും വന്നപ്പോൾ തന്നെ ഒരു ചലഞ്ചിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അതുപോലെ സത്യം പറഞ്ഞാൽ ഇന്ന് കണ്ട് രാത്രി പോവാണ്.
അതെ
ഇപ്പോൾ ഏകദേശം 4 മണിയായി. 7 മണിക്കാണ് ഇവിടെ നിന്ന് പോകുന്നത്. അതിന് മുന്നേ നമ്മളതെടുത്തിട്ട് ആഗ്രഹം നിറവേറ്റിട്ട് പോകാൻ വേണ്ടി നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അദ്ദേഹത്തിന് നമ്മുടെ 2 തവണ നമ്മൾ ചെയ്ത ചലഞ്ചാണ്. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ വീണ്ടും ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ ജർമ്മനിയിൽ നിന്ന് അത് കണ്ടപ്പോൾ ഇവിടെ വന്നിട്ട് അത് ചെയ്യണമെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. ആ ഒരു ആഗ്രഹം നിറവേറ്റാതെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു വിഷമമാണ്.
എന്താണ് ആഗ്രഹം?
അതെ, വിഷമമായിരിക്കും.
ആഗ്രഹം പറ.
വിഷമാവരും നിനക്കല്ലേ?
ആ, വിഷമമാകും എനിക്ക്.
എന്തായിരുന്നു ആഗ്രഹം? ആഗ്രഹം പറയൂ.
പപ്സ് കഴിക്കും, പപ്സ് കഴിക്കണേ.
ജർമ്മനി പബ്സില്ല,
ജർമ്മനി പബ്സ് വേറെ പബ്സ് ഇല്ലേ ഉണ്ടാക്കുമല്ലേ?
ജർമ്മനി പപ്സ് ഇല്ലല്ലോ. ഉണ്ടാക്കുക, ഉണ്ടാക്കും ഉണ്ടാക്കും.
വീട്ടിലുണ്ടാക്കും
ഇവിടെ പിന്നെ
ഇവിടെ പിന്നെ
നമ്മൾ, വീട്ടിലുണ്ടാക്കും,
മാവേന്ന് പറിക്കുവാണോ?
അതല്ല, വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കും.
വീട്ടിലുണ്ടാക്കണം, അവിടെ കിട്ടത്തില്ല,
അത്
ഓ അങ്ങനെ, ഓ അങ്ങനെ.
അവിടെ കിട്ടത്തില്ല.
അതല്ല, കടയിൽ പോയി തിന്നാൻ, ബേക്കറി തിന്നാൻ പറ്റത്തില്ല.
കടയിൽ പോയി മേടി. ബേക്കറി
നമ്മളിവിടെ തന്നെ ബേക്കറി.
കൂടുതലും ബർഗർ സാൻഡ്വിച്ചും മറ്റേ ഐറ്റം.
അപ്പോൾ ഇന്ത്യൻ പബ്സ് കഴിക്കാൻ വേണ്ടി വന്നതാണ് പുള്ളി.
നാടൻ കേരള പബ്സ്.
അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു വെറൈറ്റി ചെയ്യാവുന്ന സംഭവം, അതായത് മീറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണം വെച്ചുള്ള ഐറ്റമാണ്. അറിയാം, റൂൾ അറിയോ? ഇല്ലല്ലേ, അറിയത്തില്ലല്ലേ?
റൂളൊന്നും
2.5 മിനിറ്റ് ഉണ്ട്. 2.5 മിനിറ്റിൽ ഓരോ പബ്സ് കഴിക്കുമ്പോഴും 100 രൂപ വെച്ച് കിട്ടും. ആ, എത്ര പബ്സ് കഴിക്കുന്ന അത്രയും പൈസ കിട്ടും.
ഒരു പപ്സിന് 100.
നീ ഇപ്പോൾ 100 പബ്സ് കഴിച്ചാൽ എത്ര രൂപയായി?
1000 രൂപയായി. 100 രൂപ 10,000 രൂപയായി അല്ലേ?
പറയൂ, 200 പബ്സ് കഴിച്ചാൽ എത്ര രൂപയായി?
2000 2000.
ആ ഓക്കെ, അപ്പോൾ 20,000.
ആ 20,000
ആ ആ
20,000.
20,000.
ഞാനും ഞെട്ടിപ്പോയി.
അപ്പോൾ ഇത്തവണ റൂളിൽ ചെറിയ മാറ്റമുണ്ട്. കാരണം ഇത്തവണ ഇപ്പോൾ അതായത് ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആൾക്കുള്ള പ്രൈസ് കേട്ടോ. ഇപ്പോൾ നീ
ഏറ്റവും കൂടുതൽ
ഒരാൾക്ക്
10 കഴിച്ചു,
ആ 11-ാമത്തെ ആള് കഴിക്കുന്ന 11-ാമ.
ജയിക്കുന്ന ആൾക്കോ?
അല്ലല്ല, നീ 10 കഴിച്ചു, ഇവൻ 8 കഴിച്ചു, ഇവൻ 6 കഴിച്ചു, 4 കഴിച്ചു, ഞാൻ 2 കഴിച്ചു എന്ന് വെച്ചോ. 10 കഴിച്ചായിരിക്കും പ്രൈസ് ഉള്ളത്.
കൂടുതൽ ആരാ കഴിക്കുന്നത് അവർക്ക്
മനസ്സിലായി.
ഒന്നും കഴിക്കില്ല.
ഏ
ആദ്യമല്ലേ.
ഇല്ല, ഞങ്ങള്
പറഞ്ഞേക്ക്, ആയിരുന്നു ഞങ്ങൾ ചെയ്യണ്ട. ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ വിജയിക്ക് ഈ നീ കഴിച്ചതിന്, അതായത് നീ വിജയിക്ക് നീ 10 എണ്ണം കഴിച്ചെന്ന് വെച്ചോ, 10 പ്ലസ് ഞങ്ങൾ ഇത്രയും പേര് കഴിച്ചതിൻ്റെ പൈസയും കിട്ടും.
ഓ അങ്ങനെ ബമ്പർ.
മനസ്സിലായി? മനസ്സിലായി?
ആ
ഇപ്പം ഞാൻ ഇപ്പം 8 എണ്ണം കഴിച്ചു, ഇവൻ 8 എണ്ണം കഴിച്ചു 16, 8 എണ്ണം കഴിച്ച് 24, 8 എണ്ണം കഴിച്ച് എത്ര 32, നീ 10 എണ്ണം കഴിച്ച് 42.
സുബിനെ കഴിക്കണ്ട.
മനസ്സിലായി?
അങ്ങ് പോയി.
അത്രയും കിട്ടും പൈസ കണക്ക് നീ ജയിച്ചാൽ.
ഞങ്ങൾ കഴിക്കുന്ന കൂടുതൽ, ജയിക്കുന്നവർക്ക് എല്ലാരും കഴിക്കുന്നതിന്റെ പൈസ കിട്ടും.
എല്ലാവരെയും കൂടെ കൂട്ടി കിട്ടും.
സെറ്റ് സെറ്റ്
ജർമ്മനി പോകുമ്പോ ചായ മടയൊക്കെ തിന്നോണ്ട് പോകാം.
സെറ്റല്ലേ? പോയാലും ഓക്കോട്ടെ, വേറെ
പോവാ
കമ്മീഷൻ
പറയാണ്ട് ആർക്കില്ല.
അതെ.
ഈ ഒരു സ്റ്റൈൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയാണ്, സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി മാത്രമാണ്.
അമ്മേ
എന്താ
അമ്മേ സത്യം മാഷ്.
പോക്കട്ടെ, സമയമില്ല നമുക്ക്.
പോവാം പോവാം, സമയമില്ല.
പോകാം പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ പപ്സ് ഉണ്ട് ഇവിടെ, മീറ്റാണ്, ഇച്ചിരി തണുത്തിട്ടുണ്ട്, ചൂടായിരുന്നു കൊണ്ടുവന്നപ്പോൾ ടൈം എടുത്തോണ്ട് തണുത്തു.
മീറ്റാണ്.
3 മണി.
ജോണേ,
എന്തോ അയ്യോ എന്തിനാ പേരൊക്കെ പുള്ളിയായി.
ഇതിപ്പോ വേണ്ട അല്ല, ഏതവിടെ അറിയാം, അമരത്തിലെ ഇതായി.
ആ
അശോകനാണോ?
നോക്ക്, മുടി വന്ന് അഴകേ,
മുടി മുടി മുടി
ഇങ്ങനെ കൂനി, ഇങ്ങനെ കൂനി.
മുടി വെള്ളം വന്നുണ്ട്.
ടവലെടുത്ത് കൊടുത്തതാ.
അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ നിതിനളിയാണ്.
ക്യാമറ അങ്ങനല്ല.
നിതിനളിയൻ പറയട്ടെ, നിതിനളിയൻ പഞ്ചായത്തിലേക്ക് എത്ര തുക കൊടുക്കുമെന്ന് അറിയത്തില്ല.
ഞാൻ ചിലപ്പോ 400 രൂപ കൊടുക്കും. അപ്പൊ ആരാണ് ജയിക്കുന്നത് അവരെനിക്ക് 400 രൂപ തരണം.
400 കൊടുക്കും.
അങ്ങനെ ഒരു ഡീൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ വേണ്ട കഴിക്കത്തില്ല, നിർത്തും ഞാൻ.
അങ്ങനില്ല അങ്ങനില്ല.
200 രൂപ കഴിച്ചാൽ നിർത്തും ഇവിടെ.
ഞാനും സുബിനും നിതിനൊക്കെ പഞ്ചായത്തിലേക്ക് ഫ്രീ കൊടുക്കുക,
നമ്മൾ ഫണ്ട് കൊടുക്കുന്നില്ല.
അല്ല, ചിലപ്പോ
അതെ അതെ,
ടാക്സ് കൊടുക്കുന്നുണ്ട് നടക്കുന്നത്.
നീയാ കൂടുതൽ കഴിക്കുന്നെങ്കിലും,
ഓ എന്തായാലും നാലിക്കുള്ളിൽ നിങ്ങൾ കഴിക്കും.
അതും പറയാൻ പറ്റത്തില്ല.
അല്ല ഇവൻ കഴിച്ചെങ്കിലും വേറെ ആരും കഴിച്ചില്ലെങ്കിലും
അതെ അതെ അതെ, അത് ശരിയാ, വളരെ ശരി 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 ശരിയാ കേട്ടോ.
അവൻ പറയാൻ പറ്റത്തില്ല,
ഇല്ലേ? ആണോ ജോണി?
ഏയ്
പറയാൻ പറ്റത്തില്ല. പിന്നെ വൈകുന്നേരം സമയം, കടി തിന്നുന്ന സമയം
എന്തോ ചിലപ്പോ പറ്റുമായിരിക്കും.
ഇവൻ 3 വർഷമായിട്ട് പപ്സ് കാണാൻ ഇന്ന് വന്ന, അപ്പൊ എന്തായാലും കഴിക്കുവാൻ.
കഴിക്കണം.
ഓ പോയാലോ?
ആ
കഴിച്ചോളൂ.
റെഡി 1 2, ടൈം ആണല്ലോ, നമ്മളെ തന്നെ കൂട്ടിയല്ലോ.
സമയം ടൈമില്ല.
റേഷൻ കട.
Okay, ready ready 1 2 3 go.
ready.
ആ
ആ ഓ,
വാ വാ വാ.
ആസ്വദിച്ച് കഴിക്കുന്നു, ആസ്വദിച്ചാണല്ലോ കഴിക്കുന്നത്.
ആഹാ, വൈകുന്നേരം സമയം
ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ പപ്സ് കഴിച്ചാൽ ആരും എന്താണ് മനസ്സിലാക്കത്തില്ല. എന്താ അറിയുക? എന്താ?
മൊത്തം പറ്റത്തില്ല.
ആ പറ്റും.
പറ്റും പറ്റും പറ്റും.
ഞാൻ തന്നെ പറഞ്ഞ മാറിപ്പോയി.
ഇവൻ പറഞ്ഞു വേറെ.
എന്താണ് ഞാൻ പറഞ്ഞത്?
എന്തോ
മനസ്സിലാക്കാൻ പറ്റും, അതല്ലേ ഉദ്ദേശിക്കുന്നത്.
ആ
മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, കൊള്ളാം കൊള്ളാം.
നല്ല കട്ടിയുണ്ട്.
ആ കട്ടിയുള്ള പപ്സാണ്, ചൂടുണ്ട് ചെറുതായിട്ടായാലും. മീറ്റാണ്, മീറ്റല്ലേ? അല്ലേ?
മീറ്റ മീറ്റ
മീറ്റാണ് മീറ്റാണ്. വളരെ വളരെ എന്താണ് പുള്ളി ജോലി നോക്കുന്നുണ്ട്, കഴിക്കുന്നില്ലല്ലേ പുള്ളി. എന്താണ് എന്താ കഴിയാൻ അറിയാം, സ്ട്രാറ്റജി എടുക്കുന്നില്ല ഒന്നും.
നഷ്ടമാണല്ലോ.
കാരണം ഇതിൽ വിജയ് എന്തായാലും നമ്മളൊന്നും എടുക്കാത്തില്ല, പുള്ളിക്കറിയാം. വെറുതെ ഫണ്ട് കൊടുക്കണോ വേണ്ട എന്നുള്ള ചിന്ത അല്ലേ? പെട്ടെന്ന് പോട്ടെ, 100 കണ്ടിട്ട് ഓടെ ഓടെ ഓടെ.
അവരുടെ കയ്യിലെ 100 രൂപ കിട്ടട്ടെ. കിട്ടട്ടെ. ഇവിടെ
45.
47 സെക്കൻഡ്, 1 മിനിറ്റിൽ ഒരെണ്ണമാണോ? 200 രൂപ ഉള്ളൂ.
ഒരു മിനിറ്റേ ഉള്ളൂ.
2.5 മിനിറ്റ്, 2.5 മിനിറ്റ് 100 രൂപ അകത്താക്കിയിരിക്കുകയാണ്.
2.5 മിനിറ്റ് ഉണ്ട്. 1 മിനിറ്റ് ഒരെണ്ണം കഴിച്ചോ.
നിന്നെ 100 രൂപ ഇറക്കണം ഇറക്കണം ഇറക്കണം.
എടാ ഫുള്ള് ഇറക്കണോ? എന്നാലും കൂട്ടത്തുള്ളൂ. അത് ഫുള്ള് വായിലാക്കിയാ
ഇല്ല നമ്മൾ ഇറക്കണം.
100 രൂപ, 100 രൂപ, 100 രൂപ. ഒരു പപ്സിന് 100 രൂപ എന്ന ലേബലിൽ കയറുന്നു നമ്മുടെ നിതിനളിയൻ. 150 അടിച്ചിരിക്കുകയാണ്. 150 രൂപ. ജോണിക്ക് ഒന്നും ആവത്തില്ല കേട്ടോ. ജോണിക്ക് ഇല്ലില്ല, ഞാൻ ചുമ്മാ പറഞ്ഞുള്ളൂ, അത് കഴിച്ചത് പറഞ്ഞുള്ളൂ.
50 രൂപ ഉണ്ടോ? അങ്ങനെ ഉണ്ട്, പകുതി 50 രൂപ ഉണ്ട്.
ജോണിക്ക് യൂറോ ഇട്ടാ എത്രയായി ഇപ്പൊ?
ആ പകുതി കഴിച്ചാൽ 50 രൂപ അങ്ങനല്ലേ?
ഇപ്പൊ യൂറോ ആകുമ്പോ എത്രയായി?
യൂറോ
യൂറോ ആകുമ്പോ എത്ര?
ഇപ്പൊ ഓൾറെഡി 100 ആയി.
ഇത് ഒരു സെന്റ് പോലും ഇല്ലല്ലേ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലേ?
90 രൂപയാണ് ഒരു യൂറോ.
ആ, ഒരു യൂറോ ആയില്ലേ?
നീ കഴിക്ക്, സംസാരിക്കാതെ.
അതാ വേണ്ട സമയം പോന്ന്.
കമോൺ കമോൺ. 1.5 മിനിറ്റ്, 1.5 മിനിറ്റ്, 1.5 മിനിറ്റ് കളിയാണ് ഇത് കളിക്കുന്നത്.
അതെ അതെ
സുബിന്റെ ഇഷ്ട ഐറ്റമാണിത് അല്ലേ?
അതെ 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 വൈകുന്നേരങ്ങളിൽ
ആ, അതാണ് വൈകുന്നേരങ്ങളിൽ കഴിക്കുന്ന ഐറ്റമാണ്.
ചൂട് ഒരെണ്ണം കഴിച്ചില്ലേ?
2 യൂറോ, 2 യൂറോ. ജർമ്മൻ ഭാഷയിൽ പറയാണ് 2 യൂറോ.
ഇറങ്ങുന്നില്ലല്ലേ?
ജർമ്മൻ യൂണിറ്റിൽ പറയാണ് 2 യൂറോ, 2
യൂറോ
ഇച്ചിരി വെള്ളം കുടിയാണ്.
യൂറോ. 2 യൂറോയിലെ കളിയാണ് ഇവിടെ നടക്കുന്നത്. 2 യൂറോ, 2 മിനിറ്റിൽ 2 യൂറോ, 2 മിനിറ്റിൽ 2 യൂറോ. യൂറോ നേടുന്ന മറ്റേ പച്ചക്കറി സിനിമക്കത്തിലുണ്ട്.
യൂറോ, അയ്യോ അത് യൂറോ തിന്നാൻ പറ്റത്തില്ല.
യൂറോ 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 അല്ല, അത് യൂറോ അല്ലേ?
അത് യൂറോയാ?
യൂറോ യൂറോ
യൂറോ യൂറോ
പച്ചക്കറി സിനിമ യൂറോ യൂറോ.
സമയം
സമയമാകുന്നു 2:17.
10 സെക്കൻഡ് കൂടെ, 10 സെക്കൻഡ് കൂടെ,
പക്ഷെ അനിയൻ അനിയൻ അനിയൻ
2 യൂറോ,
10 സെക്കൻഡ്.
ഒരു കടി കടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകാം ബാക്കി പത്ത്.
2 യൂറോ ഉള്ളൂ. ഇല്ല, 2 യൂറോ കഴിഞ്ഞു, കഴിഞ്ഞല്ലോ.
കഴിയൂ കഴിയൂ കഴിയൂ, നിർത്തിക്കോ.
2, 2 25, 26,
26, 27,
2 യൂറോ, 2 യൂറോ.
2 യൂറോ.
28, 29,
200 രൂപ സ്വന്തമാക്കിയിരിക്കുന്നു നിതിനളിയൻ.
അതെ, മനോഹരമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു കാഴ്ചവെച്ചത്.
200 രൂപ. അടുത്ത മത്സരം നിതിൻ സുബിനാണ്.
അതെ,
അടുത്തായിട്ട് 10 യൂറോയ്ക്ക് വേണ്ടി മത്സരിക്കാൻ വന്നിരിക്കുന്നത് നമ്മുടെ സുബിനാണ്. സുബിൻ 10 യൂറോ.
10 യൂറോ, 10 യൂറോ,
10 യൂറോ. പത്തല്ലടാ, നിന്നെ കൊണ്ട് 100 യൂറോ എനിക്ക്
10,000 രൂപ.
10,000.
തരാം.
സോറി, 100 രൂപ, 100 രൂപ. 10 യൂറോ എന്ന് പറയുമ്പോ എത്ര?
10 യൂറോ എന്ന് വെച്ചാൽ
1000 രൂപ.
10 യൂറോ 1000 രൂപ ഇല്ലല്ലേ?
1000 രൂപ. 1000 രൂപ. 1000 രൂപ ഇല്ല.
ആ 900 രൂപ. ആ
1000.
900 സംതിങ്.
900 സംതിങ് രൂപ ഉള്ളൂ. ആ യൂറോ നേടുമോ? അതോ 1 യൂറോ നേടുന്നേ?
കാരണം ചുമ്മാ അടങ്ങി
1 യൂറോയിൽ ഒതുങ്ങുമോ? ഓ ഓ
എന്തിനാ
അല്ലേ?
തിന്നെ
ജർമ്മൻ മസാജ്.
അല്ല, ജോണി 10 യൂറോ കഴിച്ചിട്ട് നന്ദു ജയിക്കണം അവസാനം. ശരി, ഓക്കെ, പോവാം, റെഡിയാണ്.
റെഡി, സ്റ്റാർട്ട് ചെയ്യാം.
എനിക്ക് പാടാ.
Ready, 1 2 3 start.
മടി ചുരുട്ടി കേട്ടാ.
Come on come on.
Award award
Euro, യൂറോയാണ് മുന്നിലിരിക്കുന്നത്. യൂറോ, ജർമ്മൻ യൂറോയാണ് മുന്നിലിരിക്കുന്നത്. 2 യൂറോ ഇപ്പോൾ നല്ല കളിയിലുണ്ട്. 2 യൂറോ. ഇപ്പോൾ ആരായിരിക്കും ഭാഗ്യശാലി?
ആരായിട്ടുണ്ട്?
2 യൂറോ നേടിയിട്ടുണ്ട്. മൂന്നാമത്തെ യൂറോ സുബിന്റെ കൂടെ കൂട്ടി 1 യൂറോ, 3 യൂറോ.
ആ, ഇപ്പൊ മൂന്നായി, 3 യൂറോ.
3 യൂറോയിലേക്ക് പോവാണ്, 3 യൂറോയിലോട്ട് പോവാണ്. സുബിന്റെ കണ്ടേ പറയാം, എന്ത് പറയണ്ടോ?
നീ കഴിക്കടാ.
അത് നിന്നെ ഡൈവേർട്ട് ചെയ്യാം, നീ കഴി.
അല്ല, ഞാൻ പറയാൻ വന്നത് 30 സെക്കൻഡ്. ഇതിനാണെങ്കിൽ 47 സെക്കൻഡിലാണ് ഒരെണ്ണം കഴിച്ചത്. 30 സെക്കൻഡിൽ ഒരെണ്ണം കഴിച്ചു.
അതിപ്പോ 47ആവും,
35 സെക്കൻഡായി.
ഇപ്പൊ 40 40ആയി.
47ആവും, 40ആയി.
നാൽപ്പതായില്ലേ? എന്താണ് ചായക്കടയിൽ പോയി കഴിക്കണോ കഴിക്കുന്നത്?
ഇറക്കണ്ടേ? 47ആയി.
നീ കൂടിപ്പോയ മൂന്നെണ്ണം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, 47ആയി.
1 യൂറോ നേടിയിരിക്കുകയാണ്, 1 യൂറോ നേടിയിരിക്കുകയാണ്.
ആ, കറക്റ്റ് ഒരേ സമയത്താണ് ഇപ്പൊ.
അടുത്ത യൂറോയ്ക്ക് വേണ്ടി ഇത് തോന്നുന്നു മനഃപൂർവ്വം പൈസ തരാൻ നേടുന്നത്. 1 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
ബെസ്റ്റ് ബേക്കറി.
ചൂട് പോയി കഴിഞ്ഞാൽ ഇച്ചിരി
ആ കഴി കഴി പെട്ടെന്ന് പെട്ടെന്ന്. Come on come on come on Subin Subin പറ്റും സുബിൻ, പറ്റും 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 സുബിൻ.
അയ്യോ ഓഫായി.
ഓവൊന്നായിട്ടില്ല, കഴിക്കാൻ കൊണ്ട് നീ കഴിക്കേ.
അതില്ല, നീ കഴിച്ചോ? സമയം പൊക്കോണ്ടിരിക്കും.
ആ ഒന്നര ഒന്നര
1.5 മിനിറ്റ് ആയി.
ഒന്നര രണ്ട് പറ്റും.
2 യൂറോ പറ്റുമോ? ഇവിടെ 2 യൂറോ ചിലർക്ക് 2 4 6 8 10 യൂറോ ആവും അവസാനം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കമോൺ സുബിൻ, 1.5 മിനിറ്റായി. 2 യൂറോയിൽ 2 യൂറോ എടുക്ക്.
ടൈ വന്നെന്ത് ഇവിടെ?
തയ്യോ തയ്യാവൂ?
ടൈ ആയ ആയ
ആ എന്ത് ചെയ്യാനാ?
നറുക്കെടുപ്പാണോ?
തയ്യാ ആർക്കും ആർക്കും ഇല്ല പൈസ. തയ്യാക്കി എന്ത് ചെയ്യാനാ?
ടൈ ആയ അങ്ങോട്ട് കഴിക്കടാ.
കമോൺ കമോൺ, കഴിക്ക് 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 കഴിക്ക്
അല്ല, ഇപ്പൊ രണ്ടു പേർക്ക് ടൈ ആയി ഷെയർ ചെയ്യാല്ലേ?
കഴിക്ക് കഴിക്ക്.
രണ്ടുപേര് ടൈ ആയ.
2 മിനിറ്റ് 2 മിനിറ്റ് 2 മിനിറ്റ്.
2 മിനിറ്റ്. എടാ, ഇത് ഇന്നലെ 2 യൂറോ ആവത്തുള്ളൂ.
എടാ 2 മിനിറ്റ് ആയി.
എടാ 20 മിനിറ്റ്
എടാ ഇറങ്ങണം കേട്ടോ, ഇറക്കണം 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 ഇറക്കണം.
അതൊന്നും പറ്റത്തില്ല,
പറ്റില്ല പറ്റില്ല, 2 മിനിറ്റ് ഇറക്കണം കേട്ടോ.
നീ നിന്ന് ഇറക്കിയായിരുന്നു അല്ലയോ?
ഇറങ്ങണം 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 ഇറങ്ങണം.
20 സെക്കൻഡ് മാത്രം, 20 സെക്കൻഡ് മാത്രം, 20 സെക്കൻഡ് മാത്രമേ ഉള്ളൂ.
ആ 20 സെക്കൻഡ് മാത്രം.
പെട്ടെന്ന് കഴിക്ക്. 2 യൂറോ ആയി. കമോൺ.
ഇല്ലില്ല, നിനക്ക് അടുത്ത കഴിക്കാൻ പറ്റത്തില്ല സുബിനെ.
നമ്മുടെ
ആ ഇത് ഇറക്കിയില്ല, പറ്റത്തില്ല കേട്ടോ.
നീ 200 രൂപ 200 രൂപ.
ഇല്ലില്ല, ഇത് 200 ഇല്ല, ഇറക്കണം.
ആ ഇറക്കണം.
ഇറക്കിയില്ലെങ്കിൽ ഒരു യൂറോ അല്ലേ?
ആയി ആയി.
3 4 5 6 7 8.
ഇത് ഇതാ ഇറക്കും, ഇതാ ഇറക്കും. ഇതേ കഴിഞ്ഞു. ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
1 യൂറോ 1 യൂറോ 1 യൂറോ ഉള്ളു.
1 യൂറോ. എന്തോ പാടി
ഭയങ്കര പാടാണ്.
ഒന്നര കൂട്ടാൻ വകുപ്പില്ല പഞ്ചായത്തിന്.
ഇങ്ങനെ പിടിക്കുന്ന പോകുന്ന കൂടിയാ.
ഒന്നര കൂട്ട്.
ഒന്നര കൂട്ടാൻ
പഞ്ചായത്തിനല്ല.
അല്ല എന്തുവാണ് 1.5 യൂറോ തരാൻ പറ്റത്തില്ല.
അത് പറ്റത്തില്ല, ഒന്നര ഒന്നേ പറ്റത്തുള്ളൂ.
ഇതെന്തോ
ഇല്ല
ഇല്ല ഇല്ല,
നാടാ ഇത്,
ഇല്ല ഇല്ല.
പൊട്ടാ നീ ജയിക്കും. അത് രണ്ടാവല്ലേ,
ആ ഇല്ല ഇല്ല ഇല്ല,
നമ്മളെല്ലാം ജയിച്ചിട്ട് കാര്യമില്ല.
കിട്ടത്തില്ല.
എന്തോ നാടാ ഇത്.
1 യൂറോ ഉള്ളു, വീട്ടിൽ പോകും.
1 യൂറോ.
അടുത്ത ഞാനാണോ?
അതെ ശരിയോ? അത് ഇരിക്കൂ.
നീ കേറിക്കോ.
ഞാനോ? ഓക്കെ, ഞാൻ വരാം. എന്നത്
അങ്ങനെ മൂന്നാമതായി മത്സരിക്കാൻ ശ്രീതളൻ. ഇതെന്ത് രണ്ടെണ്ണം?
അതെ
രണ്ടെണ്ണം മറ്റു പിടിക്കാം.
ഓ സ്ട്രാറ്റജി.
ഐഡിയപരമായിട്ടുള്ള കളിയാണ്.
ഒരു 5 യൂറോയിലും പുള്ളി കൊടുക്കണം. അല്ലെങ്കിൽ ഇവനാ കൊടുക്കണം.
ഇപ്പം 3 യൂറോ നമ്മൾ എടുത്തിട്ടുണ്ട്.
3 യൂറോ കൊടുത്തിട്ട് ടോട്ടൽ.
3 യൂറോ.
ഓക്കെ, തുടങ്ങട്ടെ.
തുടങ്ങാം. ടൈം എടുത്തിട്ടില്ലേ?
ഓ അവിടെ Ready, 1 2 3 start.
Ready start. ഓ ഓ സ്ട്രാറ്റജി.
ഓ കൊള്ളാം കൊള്ളാം, കൊള്ളാം.
ഒരുമിച്ച്
സംഭവം കേട്ടോ,
പക്ഷെ ഇറക്കണം,
2 യൂറോ.
പക്ഷെ പാടാ ഇത്.
പക്ഷെ ഇറക്കണം. ഇറക്കാനാണ് ഈ ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു.
പക്ഷെ അല്ല അല്ല, പുള്ളി പപ്സ്
ഇവ മൂന്നെണ്ണം കഴിക്കും തോന്നുന്നു കേട്ടോ.
ആ ആ ആ ഒരുമിച്ച് ഇതാ 2 യൂറോ, 2 യൂറോ അകത്താക്കുന്നു.
ഇവ മൂന്നെണ്ണം കഴിക്കും തോന്നുന്നു.
പപ്സ് എന്ന് പറയുമ്പോ അണ്ണൻ അങ്ങ് ചാകും,
കിടക്കും.
കിടക്കും.
അതൊരു പണിയല്ലേ?
ചെറിയൊരു മരംവെട്ടാണ്.
അതൊരു ചെറിയ പണിയാണ്, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
മത്സരിച്ചോ.
കമാൺ.
ആ BGM അടിച്ചോളാം.
ഇതാ ഇതാ ഇതാ
Come on,
അതെ,
ഇതാ
come on.
BGM ഇതാ കേറി, BGM കയറ്റി വെച്ചിരിക്കുകയാണ് അനിരുദ്ധ്.
അടിച്ചോ കഴിച്ചോ.
2 യൂറോ. സമയം എത്രയായി? സമയം എത്രയായി?
വെറും 40 സെക്കൻഡ് കൊണ്ട് രണ്ടെണ്ണം അകത്താക്കി.
അനിരുദ്ധ് മോനി
40 സെക്കൻഡ് രണ്ടെണ്ണം. ഞങ്ങൾ 47 സെക്കൻഡ് രണ്ടെണ്ണം.
ഓ നിങ്ങൾ 40 ഒരെണ്ണം,
ഓ
ഒരെണ്ണം
ആ ഒരെണ്ണം, സോറി ഒരെണ്ണം.
47 ഒരെണ്ണം.
കമോൺ.
ശ്രീത്തണ്ണൻ രണ്ടെണ്ണം ഒന്നുകൂടെ.
അത് വേണോ? അത് വേണോ? കമോൺ.
സെയിം. ഓ ഓ ഓ ഒടിച്ചെടുക്കുന്നു, ഒടിച്ചെടുക്കുന്നു.
ഓടിക്കണ ഓടിക്ക്, സൈഡ് സൈഡ് പൊട്ടിക്കണ, ഇടിച്ചു പൊട്ടിക്ക്.
ചമ്മന്തിയാക്കുവാണോ? ഇതെല്ലാം പൊളിച്ച് പൊളിച്ച് കളയുവാണല്ലോ.
ആ വേണ്ട, പൊടിച്ച് താഴെക്കള, പൊടിച്ച് താഴെക്കള,
ഇത് പൊളിച്ച് കളയുവാണ്,
ആണ് ഞാനേ ഉള്ള അപ്പൊ പൊടിച്ചു തിന്നായിരുന്നു.
പൊടിച്ച് താഴെക്കള.
കഴിക്കുന്നില്ലല്ലോ. അത് താഴെ പോന്നെ.
ഇതാ മൂന്നാമത്തെ പപ്സ്.
ഇതാ 1-10 വേണ്ടി ഇതാ മൂന്നാമത്തെ യൂറോയ്ക്ക് വേണ്ടിയുള്ള മത്സരം.
സമയം 1:20, 1:20, 1:20, 1 മിനിറ്റ് 20 സെക്കൻഡ്.
മൂന്നെണ്ണം കഴിക്കാം, മൂന്നെണ്ണം കഴിക്കാം.
ഇതാ മൂന്നാമത്തെ
ഇവിടെ ഇതാ തീർന്നു നോക്കിക്കോ. ഇതാ മൂന്നാമത്തെ 3 യൂറോയ്ക്ക്.
സമയം സമയം
3 യൂറോ.
ആ
1.5 മിനിറ്റ്, 1.5 മിനിറ്റ്, 1.5 മിനിറ്റ്.
മൂന്നാമത്തെ 3 യൂറോ.
മൂന്നാമത്തെ രണ്ടെണ്ണം അകത്താക്കിയില്ലേ?
കൊള്ളാം കൊള്ളാം.
1.5 മിനിറ്റ്, 1.5
1.5 മിനിറ്റ്
അതെ.
മിനിറ്റ്.
ആയിട്ടുള്ളൂ.
ഓ, മിച്ചർ പൊടിയൊക്കെ തട്ടുന്നോണ്ട്.
ഈച്ച വരുന്നു. ആ ഈച്ച
ഈച്ച ഈച്ച ഈച്ച.
ഇതോടെ കഴിച്ചാൽ ഞങ്ങൾ രണ്ടും തോപ്പിച്ചു അല്ലേ?
എവിടെ? ഈച്ച ഓടിച്ചേ.
പോ പോയിച്ചോ പോ.
ആ ഇറങ്ങണേ.
അതെ, ഇതാ 2 മിനിറ്റിലേക്ക് അടുക്കുന്നു.
മൂന്നെണ്ണം കഴിച്ചല്ലേ?
ഇപ്പൊ ആകും.
2 മിനിറ്റ് ആവുന്നുള്ളൂ. ഇനി ഒരെണ്ണം കൂടെ കഴിക്കാം.
ഇതാ 2 മിനിറ്റില് എന്നെയും സുബിനെയും തോപ്പിച്ചുകൊണ്ട്, ഇതാ എന്നെയും സുബിനെയും തോപ്പിച്ചുകൊണ്ട് 2 മിനിറ്റിനുള്ളിൽ 3 ഓപ്സ് അകത്താക്കിക്കൊണ്ട്
അതെ, ഇതാ ഞങ്ങളുടെ
ഇത് നാലാമത്തെ കഴിക്കൂന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുന്നു.
നാലാമത്തെ
അതെ ലൊട്ട
ഇറക്കുന്നു.
ഇതേ
ടീമിന്റെ പ്രസിഡന്റ് ഇതാ മുന്നിട്ട് നിൽക്കുന്നു.
പ്രസിഡന്റ്
ലൊട്ട ടീമിന്റെ പ്രസിഡന്റ്
മൂന്നെണ്ണം. വെള്ളം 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 വേണ്ടേ?
സമയം ഇല്ലില്ല.
BGM അനിരുദ്ധ് കയറ്റി കയറ്റി വെക്കുകയാണ്.
10 സെക്കൻഡ്, 10 സെക്കൻഡ്, 10 സെക്കൻഡ്, 10 സെക്കൻഡ്.
അനിരുദ്ധിന്റെ കമ്പോസിഷൻ വേറെ. ആ ഇറങ്ങി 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 ഇറങ്ങി
ഇതാ ഇതാ ഉണ്ട്, സമയമുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. ഓ,
3 യൂറോ, 3 യൂറോ.
ഇറങ്ങി.
മനോഹരം മനോഹരം. സമയം ബാക്കി വെച്ചോണ്ട് ഇതാ
ഇതാ ഇതാ ഇതാ ആരാണ്
ഇതാ ഇതാ മധുരേന്ന് കൊട്ടേഷൻ ടീമില്ലേ
ഇത് കയ്യിലെത്ത് വെച്ചത്?
ഉണ്ട്.
കൈയടാ ഉളുക്ക് വീണായിരുന്നു, തിരുമിച്ചതാ.
ഓക്കെ, അപ്പോ നന്ദുവള്ളേനെയാണ് പ്രതീക്ഷ.
രണ്ട് കൊട്ടേഷൻ ഉണ്ടായിരുന്നേ.
അതിലേക്ക് ചെറുപ്പം ജോണി കൊണ്ടുപോയില്ലേ?
അയ്യോ, അങ്ങോട്ട് പോട്ടെ, പോവല്ലേ?
നീ 5 എണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നീ ജയിക്കൂടാ, അല്ലെ 4 എണ്ണം കഴിച്ചാൽ നീ ജയിക്കും.
5 യൂറോ.
അല്ലെ ഞാൻ പോട്ടെ, ജർമ്മനി പോവല്ലേ?
ഇപ്പൊ എത്രയായി? 3 2 5 6 6
ആ 5 1 6
1000 രൂപയായി.
6 യൂറോ 600 രൂപ ആയുള്ളൂ ഇതുവരെയായിട്ട്.
6 600 രൂപ.
ഇപ്പൊ 4 എണ്ണം കഴിച്ചാൽ 1000 ആവും അല്ലേ?
1000 നിനക്ക് വേണ്ടി 1000.
നീ 10 എണ്ണം കഴിച്ചാൽ നിനക്ക് 2000 കൊണ്ടോ?
10 എണ്ണം
ആ
അല്ല ഇത് കഴിക്കുന്ന
ഇത് മരവായി ഇപ്പൊ.
മരമായി ശരി.
1 2 3 സ്റ്റാർട്ട്.
ഓ
പൊറടാടിയാണ് നമ്മുടെ പരിപാടി മധുരല്ലേ?
കൊള്ളാം കൊള്ളാം. തമിഴ്നാട്ടിൽ
കൊള്ളാം കൊള്ളാം. ഒരുമിച്ച് 2 യൂറോ, ഒരുമിച്ച് 2 യൂറോ നേടാൻ നോക്കുന്നു നന്ദോളിയൻ. അത് ഏകദേശം നേടിക്ക്.
ഓ
ആ ഇറക്കാൻ ഇച്ചിരി പാടാടാ, വായിക്കത്തൊക്കെ ഒട്ടിയിരിക്കട്ടെ അകത്ത് എണ്ണക്കാട് അല്ലേ?
ഇത് എണ്ണ അതേ കൈ
പക്ഷേ
പക്ഷേ അറിയില്ല എന്താ പറയുക, മൈദ വായിക്കത്ത് നേടിയിട്ടുണ്ട്.
നല്ല ഓയിലാണ്, നല്ല ഓയിലാണ്.
നന്ദോളിയന് 21 സെക്കൻഡ്, 25, അയ്യോ 25 ഇപ്പൊ ആയിരിക്കുകയാണ്.
25 സെക്കൻഡിൽ ഇതാ 25 ആയി.
ഒരു പക്ഷേ വിജയിക്കാൻ സാധ്യതയുണ്ട്. ജോണിയുടെ 4 കൂട്ടി നീ 5 എണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എത്ര നേടാം? 5 4 9 3 12 14 15 യൂറോ നേടാം.
40 സെക്കൻഡ് ആവുന്നു.
15 യൂറോ.
40 സെക്കൻഡിൽ രണ്ടെണ്ണം.
രണ്ടെണ്ണം വെള്ളം കുടിച്ച് വേണമെങ്കിൽ ഇറക്കി കുറച്ച്, വെള്ളം കുടിച്ച് കുറച്ച് ഇറക്കിക്കോ, അല്ലെങ്കിൽ വിഷയം വരും. ഭാവിയിൽ അത് വിഷയം വരും, അത് ഭാവിയിൽ അതൊരു വിഷയം വരും. ടൈ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? കമ്പനിക്ക് ലൊട്ട ടീമിൽ പോവാതല്ലോ.
അതെ,
ഓ
ഫണ്ട് മുഴുവൻ ലൊട്ട ടീമിലോട്ട് പോകും. ലൊട്ട ടീമിന്റെ എന്താണ് പുനരുദ്ധാരണത്തിനൊക്കെ പോകും അല്ലേ?
അതെ അതെ, ലൊട്ട ടീമിൽ നമ്മൾ വീതിച്ചെടുക്കും.
പിന്നെ ഒത്തിരി പരിപാടി നടക്കും.
1 മിനിറ്റില്
ഒരു മിനിറ്റിൽ 1 2 അല്ലേ? 1 3-ൽ 1 3-ൽ
1 5
രണ്ടും പിന്നെ രണ്ടര.
2 4 യൂറോയിലോട്ട് പോകുന്നു.
തമിഴ്നാട്ടിലുള്ള
4 യൂറോയിലോട്ട് നന്ദോളി 4 യൂറോയിലോട്ട് പോകുന്നു.
4 യൂറോ 4.5.
4 യൂറോയിലോട്ട് പോകുന്നു. എനിക്ക് 5 യൂറോയിലും കഴിയും, 5 യൂറോയെങ്കിലും കഴിക്കും, ഉറപ്പാണ് ഉറപ്പാണ്.
തമിഴ്നാട്ടിലെ ആണ്ടിപ്പട്ടിയിലെ Quotation team.
പതുക്കെ പതുക്കെ പറയാം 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 പറയാം.
രണ്ടെണ്ണം
പറയാന്ന്
1.5 മിനിറ്റ് ആകുന്നതേ ഉള്ളൂ. 1.5 മിനിറ്റിൽ, 1.5 മിനിറ്റിൽ 4 യൂറോ, ഏകദേശം 3 യൂറോ ആയി കേട്ടോ.
1.5 മിനിറ്റിൽ
3 യൂറോ ആയിട്ടുണ്ട്.
3.5
അല്ല,
4 യൂറോയിലോട്ട് പോകുന്നു. അല്ല
4 4 യൂറോ.
രണ്ടെണ്ണം കംപ്ലീറ്റ്, രണ്ടെണ്ണം ഇപ്പൊ ഇത് കഴിച്ചാൽ 4, ഇനിയിപ്പൊ 4.
അല്ല, കഴിച്ച് അത് നാലിപ്പോ കഴിയും.
ആ
4ലേക്ക് പോകുന്നു. ഒരെണ്ണം കഴിക്കാം.
മോനെ പപ്സ് ഉണ്ടോടാ നോക്കി
1.40, 1.40. നല്ലെണ്ണം കൊടുക്ക്.
ഒരെണ്ണം ഇട്ട്.
എന്തൊറ്റി രണ്ടെണ്ണം ഓർമ്മ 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 ഒരെണ്ണം മതി.
കിടക്കട്ടെ.
കൂട്ടത്തിലെ ഏറ്റവും വലുത്
കാണാൻ ഒരു ഭംഗി.
സമയം പോകുന്നു, സമയം പോകുന്നു. 1.48,
1.50, 1.50.
150
1.50,
ഏയ് പറ്റും.
4 യൂറോ, 4 യൂറോ.
അയ്യോ, 4 യൂറോ നിർത്തിയ.
ഇപ്പൊ നന്നൂര് സ്വന്തം അറിയാം. 7 10 യൂറോ സ്വന്തം.
വേണേ ഒന്നുകൂടെ കഴിക്കാം, ഒന്നുകൂടെ കഴിക്കാം, ഒന്നുകൂടെ വേണേ കഴിക്കാം.
20 സെക്കൻഡ് ഉണ്ട്.
ഇറക്കണോ ഇറക്കണോ ഇല്ലേ?
അവനുണ്ട് 20 സെക്കൻഡ് ഇനിയുണ്ട്. ഇവിടെ 10 യൂറോ സ്വന്തം ഇവനുണ്ട്. 10 യൂറോ സ്വന്തം.
അയ്യോ എന്നമ്മേ.
6 4 10.
അയ്യോ 10 യൂറോ.
10 ഇവനെ നാലെണ്ണം കഴിച്ചെങ്കിൽ 10 എണ്ണത്തിന്റെ പവറുണ്ട് കേട്ടോ.
ആ
നീ 5 എണ്ണം കഴിച്ചാൽ നിനക്ക് കൊണ്ടുപോകാം.
5 എണ്ണം കഴിച്ചാൽ നിനക്കുണ്ടോ?
4 എണ്ണം കഴിച്ചാൽ നീ നിനക്ക് തിരിച്ചു
15 യൂറോ ഉണ്ടോ? 15 യൂറോ ഉണ്ട്.
നിനക്ക് വേണ്ടി മത്സരം വെച്ചേക്കുന്നു.
വൈകിട്ട് ഗൾഫിന്, സോറി ജർമ്മനി പോകണ്ട, വയറൊക്കെ പിടിക്കില്ലേ?
അതെ
പെട്ടെന്ന് ഒരെണ്ണം തീർക്കാൻ പറ്റത്തില്ല.
പെട്ടെന്ന് പെട്ടെന്ന്. അങ്ങനെ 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 യൂറോകൾ സ്വന്തമാക്കാൻ എത്തിയിരിക്കുകയാണ് ജർമ്മൻ ജോണി എന്ന് പോവാണ്.
തുടങ്ങട്ടെ.
വൈകുന്നേരം ജർമ്മനി പോവാണ്, യൂറോയും കൊണ്ടോളം പോവാൻ.
നീ ജയിച്ചിട്ട് പോണോന്നാ ഞങ്ങളുടെ ആഗ്രഹം.
അവിടെ പോയിട്ട് ഇവിടെ അവിടെ കുറച്ച് യൂറോയുടെ ആവശ്യമുണ്ട് പുള്ളിക്ക്.
അതെ എന്റെ ഗുണ്ടമീൻ
അതെ, പോന്ന വഴി വല്ല
10 യൂറോ ആയിട്ട് ഇപ്പൊ നന്ദു ലീഡ് ചെയ്യുന്ന കേട്ടോ. കാരണം എൻ്റെ 3, നിന്റെ 2, അവൻ്റെ 1 6, അവൻ്റെ 4, 10 യൂറോ.
2 1.
രണ്ടെണ്ണം കഴിക്കാൻ.
അപ്പം ഈ യൂറോ നിനക്ക് വേണമെങ്കിൽ 5 എണ്ണം കഴിക്കണം.
അയ്യോ അപ്പൊ നാലെണ്ണം കഴിച്ചെന്ത്?
15 നാലെണ്ണം കഴിഞ്ഞാൽ ആ ലോട്ട ടീമിൻ്റെ പുനരുദ്ധാരണ മാർക്കറ്റിലേക്ക്
അഞ്ചെണ്ണം വെച്ചേക്കോ പ്ലേറ്റ്.
പുനരുദ്ധാരണ ഭാഗമായിട്ട് ഷെയർ ചെയ്തു.
ഭാഗമായിട്ട് ഞങ്ങൾ 3 ഷെയറായി പോകും അല്ലേ ദൂരെ? ആണോ അല്ലേ?
പിന്നെ ഒത്തിരി പരിപാടി നടക്കുന്നു.
നമ്മൾ സമ്മതിക്കും.
അല്ലേ അല്ലേ, നമുക്ക് ഭൂരിപക്ഷം നോക്കാം, ഭൂരിപക്ഷം നോക്കാം, ഭൂരിപക്ഷം നോക്കല്ലേ? ഭൂരിപക്ഷം ഇത് എങ്ങോട്ട് പോകണമെന്ന് ഭൂരിപക്ഷം നോക്കിയാൽ പോരെ.
എന്തത്തിന്?
ലോട്ട ടീമിലോട്ട് പോകണമെങ്കിൽ ഭൂരിപക്ഷം ഉള്ളവർക്ക് പോവാം.
അതെ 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 അതെ
അല്ല, ഞങ്ങൾ ഷെയർ ചെയ്തോളാം. ഷെയർ ചെയ്താ ഞങ്ങൾ ഷെയർ ചെയ്തോളാം.
ഇല്ലില്ല, അതില്ല അതില്ല.
അതെ അതെ, വേണ്ട.
ഭൂരിപക്ഷം അഭിപ്രായമല്ലേ ഇവിടെ?
ഭൂരിപക്ഷ അഭിപ്രായം പറഞ്ഞാൽ നമുക്ക്
ഭൂരിപക്ഷം അല്ലേ?
ഇത് മത്സരിക്കാം, അതെന്തോ നോക്കാം.
ഒരു 100 രൂപ തരാം.
ഇവിടെ സുബിനെ 100 രൂപ തരാം.
ജർമ്മനി പോയില്ലേ എന്നാലും പാവം മിച്ചറൊക്കെ വാങ്ങിച്ചോണ്ട് പോട്ടെ.
എടാ 100 മേടിക്കാൻ നമ്മളിത് ഡിവൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ലാഭം. നീ ഓട്ടറാ 100 രൂപ മേടിച്ചിട്ട് അവരോട് പോയാലല്ലേ?
ശരിയാ ശരി ശരി.
നീ എന്താ മണ്ടറാ?
ആ ശരിയാ.
ഓക്കെ പോവാം ജർമ്മൻ.
ഓക്കെ,
ഓക്കെ
1 2 3 start.
അയ്യോ, അതൊക്കെ വേണം അവിടെ ചാടിച്ച്.
ഓ ഓ ഓ ഓ ഓ
അയ്യോ തീർന്ന്
അത് വേണമായിരുന്നു,
ബർഗർ പോലെ,
തീർന്ന്
അത് വേണമായിരുന്നോ?
ബർഗർ പോലെ.
തീർന്ന്.
കഴിക്കാൻ ചെറുക്കാൻ പാടാ. 3 എണ്ണം വെക്കാൻ ഭയങ്കര പാടാണ്.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്, വെള്ളം കുടിച്ചിറക്കാം.
പറ്റുവാടാ, പറ്റും.
അതോ ബർഗറാണ് കഴിക്കുന്നത്,
എടാ പറ്റൂടാ, പറ്റൂടാ.
ആ കൊള്ളാം കേട്ടോ, കൊള്ളാം.
10 സെക്കൻഡ്, 15 സെക്കൻഡ്.
സാൻഡ്വിച്ചാണ് കഴിക്കുന്നത്, റബ്ബറിന്റെ കനമുള്ള സാൻഡ്വിച്ചാണ് കഴിക്കുന്നത്.
അത് ഇത്ര വലിയ ബർഗറാ കഴിക്കുന്നത്.
റബ്ബർ പോലെയാണ് അകത്തിരിക്കുന്നത്.
ഓ
അതെ
ഓ അല്ലേ?
ഓ
ഓ കമാൺ. എടാ
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചിറക്ക്, പണിയല്ലേ ഇത്.
ആണെന്ന് ആണ്. ആ അതെ,
വെള്ളം കുടിച്ച്
ഡ്രിങ്ക്സ് ഇല്ല കേട്ടോ.
സമയം പോയി.
വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
വെള്ളം കുടിച്ചോ, വെള്ളം കുടിക്ക്.
സമയം 20 27 28.
തമാശ പറഞ്ഞല്ലേ.
വിഴുങ്ങി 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 വിഴുങ്ങി.
ആ ഇറങ്ങി ഇറങ്ങും. ഓക്കെ ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ?
ഇറങ്ങി ഇറങ്ങല്ലേ.
ഇപ്പോഴാണ് ആ മീശ കറക്റ്റ് ഇറങ്ങുന്നത് കേട്ടോ.
ആ
എന്താ കാരണം ഇവിടെ പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് മീശ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട് നമുക്ക് ആ സ്റ്റൈല്.
ആ അതാണ് മെയിൻ, അതാണ് മെയിൻ.
അയ്യോ കുലുങ്ങി പോലെ കുലുങ്ങി പോലെ.
അയ്യോ പറഞ്ഞു പറ്റൂടാ.
45 സെക്കൻഡ്.
ആ 3 റെക്കോർഡാ, റെക്കോർഡാ
ഇല്ല ഇല്ല, പറ്റൂടാ പറ്റൂടാ, നിനക്ക് പറ്റൂടാ.
എനിക്ക് തോന്നുന്നത് ഇത് ലൊട്ട ടീമിന്റെ പുനരുദ്ധാരണത്തിലേക്ക് പോകുന്നത് ഞങ്ങളുടെ പോഷക ഇതിനല്ലേ
പോകാനാണ് സാധ്യത.
അതെ പോച്ച ആഹാരം കപ്പലണ്ടി.
ആഹാരം മേടിക്കാനുള്ള.
ബദാം പിസ്ത ഒക്കെ മേടിക്കാനുള്ള ഇതൊക്കെ പോകാൻ തോന്നുന്നു മിക്കവാറും.
അണ്ടിപ്പരിപ്പ്, ബദാം,
സ്പീഡ് പോരാ, സ്പീഡ് പോരാ,
ഇത് ഞാൻ കഴിക്കുന്നോട്ടോ കേട്ടോ.
1:10, 1:10.
സ്പീഡ് പോരാ, സ്പീഡ് പോരാ.
ഞാൻ പറയും വെള്ളം കുടി, വെള്ളം കുടി.
ഞാൻ കഴിക്കുന്നോട്ടോ കേട്ടോ.
ഞാൻ പറയാം മൂന്നെണ്ണം കേട്ടില്ല പറഞ്ഞ ഞാൻ.
ശരി,
വെള്ളം കുടി, വെള്ളം കുടിടാ.
ഇല്ല, അല്ലെങ്കിൽ ഇതില്ല കിട്ടാൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരു ട്രിൻസ് വാങ്ങിക്കണ്ടായിരുന്നു.
ഇറക്കി ഇറക്കി ഇറക്ക. വിഴുങ്ങ് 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 വിഴുങ്ങ്
1:17,
മസാജ് ചെയ്തു.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഒന്നര, ഒന്നര ആവുന്നു, ഒന്നര ആവുന്നു, ഒന്നര
1:30 ആകുന്നു,
വിഴുങ്ങി ഇറക്കി.
ആവുന്നു, ഒന്നര ആവുന്നു,
രണ്ടര ഉണ്ടടാ മോനെ.
1:30 2:30 ആവുന്നുണ്ട്, 2:30 1:30 ആയി, 1:30 ആയി.
ഒന്നര ആയി, ഒന്നര ആയി.
ആ ഭാഗം ഇച്ചിരി സോഫ്റ്റ് കേട്ടോ,
ആ കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഇങ്ങനെ കഴിച്ചാ മതിയോ?
ആ ഭാഗം സോഫ്റ്റ് കേട്ടോ.
അടുത്ത
ഉയ്യോ എടാ
ഇങ്ങനെ കഴിച്ചാ മതിയോ?
അടുത്ത ഒന്ന് കഴിച്ചാൽ നീ ജയിച്ചു.
വെള്ളം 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 കുടിച്ചാൽ ഇറക്കി ഇറക്കി കഴിച്ചാൽ മതി.
മൊത്തം കഴിക്കണോ?
1:40.
ഇല്ല, ആ സമയം കൊണ്ട് അത് മതി. സ്റ്റഫ് ചെയ്യും.
നമ്മൾ പ്രാർത്ഥിക്കുക ലോട്ട ജീവിതം പുനരുദ്ധാരണ ഫണ്ടിലേക്ക് വരാൻ പ്രാർത്ഥിക്കുക.
ഒരെണ്ണം കഴിച്ചാ മതിയോ
എന്നാ നീ ഒന്നെടുത്താ മതി, മാറ്റിക്കോ.
പെട്ടെന്ന് പെട്ടെന്ന് 1:47.
മോനെ? 1:47.
30
വെള്ളം കുടിക്ക്,
പീടി കഴി,
സെക്കൻഡ്, അതെ,
വെള്ളം കുടിക്കടാ.
കഴിച്ചു ഒന്ന്
പീടി കഴി,
എടാ വെള്ളം കുടിക്കടാ.
കഴിക്കാത്ത
പീടി
40 സെക്കൻഡ്.
എന്താ?
നീ ചവച്ചോണ്ടിരിക്കുന്ന വെള്ളം വെള്ളം കുടിച്ച.
കഴി. അത് ഇറക്കണ്ടേ?
എടാ നീ തോറ്റ്,
അതാ വെള്ളം വെള്ളം കുടി.
അല്ല ഞാൻ ജയിക്കും,
നീ ഒന്നെടുത്തില്ല, നീ തോറ്റ്.
ജയിക്കും.
അല്ല ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും,
13 യൂറോ അങ്ങോട്ടാകുമ്പോ പോവും.
ആ
ജയിക്കാൻ 2 മിനിറ്റ്, 2 മിനിറ്റ്,
ഞാൻ ജയിച്ചു, ജയിച്ചു, ഞാൻ ജയിച്ചു.
എടാ ഇത് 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 തീർത്തില്ല, നീ തോറ്റു.
2 മിനിറ്റ്.
ഇറക്കണം പക്ഷെ
ഇറക്കണം ഇറക്കണം.
ഇത് തീർത്തില്ല, നീ തോറ്റു.
വെള്ളം കുടിടാ.
ഇറക്കണം.
എടാ വെള്ളം കുടിടാ,
എടാ കഴി ഇറ ഇറ ഇറ.
ഇനി ഇറക്കാൻ പാടാ.
വെള്ളം കുടിടാ.
ഇല്ല, പറ്റും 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 പറ്റും.
വേണ്ട വേണ്ട വേണ്ട, ജർമ്മനി പോണ്ട ചെറുക്കന്.
വെള്ളം കുടി.
വാ നിറഞ്ഞിരിക്കും.
15 സെക്കൻഡ്.
വേണ്ട, വൈകിട്ട് ഇന്ന്
പറ്റും പറ്റും. 15 സെക്കൻഡ്. പെട്ടെന്ന് പെട്ടെന്ന് തൊട്ടേ.
വെള്ളം കുടി,
വൈകിട്ട്
10 സെക്കൻഡ്, 10
വെള്ളം കുടി,
ഇല്ല അല്ല,
സെക്കൻഡ്.
വെള്ളം കുടിച്ചിറക്കാൻ പറഞ്ഞു പറയാ.
പോടാ മോനെ, 2 മിനിറ്റ്. അത്
വെള്ളം കുടിക്കണം.
ഇറക്കാൻ പറ്റുമോ?
27 28 28
ഇല്ല ഇല്ല, കഴിഞ്ഞ്.
അതെ, തമിഴ്നാട്ടിലെ ഗുണ്ട, ഇതാ തമിഴ്നാട്ടിലെ
29. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ ഞാൻ
എടാ പോടാ,
ഗുണ്ട ജയിച്ചിരിക്കുന്നു.
പൊട്ട പൈസ പോയി.
ടീമിന് പൈസ പോയി പോ.
അവന്റെ പൈസ
എന്താ പരിപാടിയാ? ഞാൻ വെള്ളം കുടിക്കണമായിരുന്നു. ഞാൻ മൂന്നെണ്ണം പിടിക്കല്ലേ പിടിക്കല്ലേ ഞാൻ പറഞ്ഞ.
ഞാനല്ലേ വെള്ളം വെള്ളം കുടിച്ചാലേ ഇറക്കാൻ പറ്റുള്ളൂ.
അല്ല മൂന്നെണ്ണം കട്ടിയാ വായിക്കത്ത് പോകത്തില്ലേ. മൂന്നെണ്ണം രണ്ടെണ്ണം കഴിച്ച് വെച്ചാൽ മതി അല്ലേ?
രണ്ടെണ്ണം കഴിച്ചായിരുന്നു സുഖമായിട്ട് കഴിക്കും.
അല്ലേ ട്രിൻസ് വേണം.
അത് പോടാ.
ഞാനപ്പോ 2 10 കൊണ്ട് 2 4 തീർത്തു.
ആ രണ്ടെണ്ണം വെച്ച് അടിച്ചാൽ മതി. ഈ
നാലെണ്ണം തീർത്തു.
ഇല്ല, രണ്ടു കഴിച്ചാലും അവൻ 4 കഴിക്കത്തില്ല.
മൂന്നെണ്ണം കട്ട് അല്ലടാ കട്ടി. ആ നാലെണ്ണം കഴിക്കത്തുള്ളേ.
മാക്സിമം 4 4
അപ്പൊ
നാലെണ്ണം കഴിക്കും.
സ്റ്റോപ്പ്.
ഫണ്ട് കിട്ടിയോ? നമ്മുടെ കിട്ടും. നമ്മുടെ മൂന്നിൻ്റെ അക്കൗണ്ടിലോട്ട് വരും 3 ഫണ്ട്. ഇല്ലടത്ത് പിന്നെ 100 രൂപയ്ക്ക് വേണ്ടി അപ്പുറത്ത് വന്നു ഒറ്റ പോടാ.
ഇല്ല, ചിലപ്പോ ഇവൻ തിന്നാലോ എന്ന് മേടിച്ച.
കഴിച്ചപ്പോ നമ്മുടെ നന്ദോളിയും വിജയിച്ചിരിക്കുകയാണ്.
ശിവകാശി
ശിവകാശിയിൽ നിന്ന്
ശിവകാശിയിലെത്തുക അല്ല, മധുരൈ വീരൻ, മധുര വീരൻ വീരാണ്ടി തോറ്റു.
ജർമ്മൻ ജോണി ഇത്തവണ തോറ്റു.
പെട്ടുപോയി.
അത് ഞാൻ അല്ല സ്ട്രാറ്റജി ഇപ്പൊ പാളിപ്പോ.
തൊണ്ടയില്
പാളിപ്പോയി.
മൂന്നെണ്ണം വെക്കണ്ടായിരുന്നു.
മൂന്നെണ്ണം വെച്ച് ഞാൻ ആദ്യം ആലോചിച്ചായിരുന്നു മൂന്നെണ്ണം വെച്ച് കഴിച്ചാലും
അത്രയും കട്ടി വായിക്കത്ത് കയറി പാടാ ഇറക്കാൻ.
വെള്ളം ഒഴിക്കാൻ പോലും ഗ്യാപ്പില്ലാതായി പോയി.
പ്രോബ്ലം ഉണ്ടാ?
അതാ പറഞ്ഞേ, അതാ മണ്ടത്തരം കാണിച്ചത്. ഇത് ഞങ്ങളുടെ കടയിലെ അച്ചായനാണ് ഈ കച്ചായൻ പോകുന്നത്.
ആഹാ
അപ്പോ ജർമ്മൻ ജോണി എന്താ പറയാനുള്ളത്? എന്തായാലും പോവാണ്.
ആഗ്രഹ സഫലമില്ലടാ.
ആഗ്രഹം പപ്സ് കഴിച്ചു.
ആ
ഒരു 2 ബീറ്റ് 4 പപ്സ്, അല്ല 4 പപ്സ്, 2.5 മിനിറ്റ്.
സബ്സ് വെച്ച്. അപ്പൊ എത്ര യൂറോ വരണേ അങ്ങോട്ട്?
എന്റെ 2 യൂറോ.
എൻ്റെ 3 യൂറോ 5,
അപ്പൊ എന്റെ മൊത്തം കഴിച്ചില്ലല്ലേ?
എന്റെ ഒരു യൂറോ ഇങ്ങനെ പറഞ്ഞ ഒന്നര.
ഇവൻ്റെ 3 യൂറോ 8,
നിന്റെ മൂന്ന്
എന്റെ ഒരു യൂറോ ഇങ്ങനെ പറഞ്ഞേ.
1 യൂറോ 9, 4 13 യൂറോ കൊടുത്തേക്കണേ.
മൂന്ന്.
ആര് ഞാൻ?
നീ
നീ ഞങ്ങളുടെ യൂറോ ഇല്ല, ഞങ്ങൾ ഇന്ത്യക്കാരില്ലേ.
ഞങ്ങളുടെ ഇവിടെ യൂറോ
തരാം, ഒന്ന് തരാം കേട്ടോ, തരാം, തരും
എന്നെ കൂട്ടോ.
നമ്മള് 13 രൂപ വേണേ തരാം.
ഒരു യൂറോക്ക് പറഞ്ഞേ.
13 യൂറോ വേണേ നീ കൊടുക്കണം.
തരും കേട്ടോ. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ തരും,
തരാം അടുത്ത വരവില്.
ഇവിടെ കൂട്ടുന്നു.
ഉറപ്പായിട്ടും തരും.
നീ മൂന്നെണ്ണം കഴിച്ചല്ലേ?
1300 രൂപ.
നീ മൂന്നെണ്ണം കഴിച്ചല്ലേ?
ആ 3 6 8.
രണ്ടെണ്ണം വെച്ചത്.
ഇവൻ ഒന്നായിട്ടുള്ളൂ ഇവൻ.
അല്ല, ഞാൻ രണ്ടാമത്തെ
അപ്പൊ 3 6. ആ ശരിയാ, 9.
ഇല്ലില്ല ഇല്ല ഇല്ല നീ കേറത്തില്ല.
തിന്ന് പക്ഷെ ഇറങ്ങിയില്ലെന്നേ ഉള്ളൂ.
ആ ഇറക്കണം ഇറക്കണം.
1.5 യൂറോയിലും തരണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ നാലാമത്തെ നിന്ന് ഞങ്ങളുടെ ഷെയർ
നാലാമത്തെ നിന്ന്
1.5 യൂറോ
ഇട്ടടി അല്ലേ?
ആ ശരി.
ഇറങ്ങിയില്ല.
എടാ, 1.5 യൂറോടാ, 4 യൂറോയുടെ ഇടയ്ക്ക്
ഇല്ല ഇല്ല ഇല്ല,
1.5 യൂറോ, അര യൂറോ
1.5 യൂറോ.
ആ ഒന്നര ഒന്നരയൊക്കെ 100 ആയേനത്.
അതെ അതെ അതെ. ഇപ്പം പറഞ്ഞ കാര്യമില്ല. 13 യൂറോ 13,000 1300 രൂപ, 1300 രൂപ ലഭിക്കുന്നതാണ് താങ്കൾക്ക്.
13,000 രൂപ കിട്ടി.
1300
ആ അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല
13,000
13,000 ആരാ പറഞ്ഞേ?
ഞാൻ പറയാൻ പറ്റിട്ട് പോയാ.
ഇല്ല, 13 യൂറോ 12,000
ആ കളിയൊക്കെ പറഞ്ഞേ.
ആ അത്രേ ഉള്ളൂ,
1200 ഒക്കെ വിത്തിട്ട് GST എത്ര വരുന്നുള്ളൂ?
അത്രേ ഉള്ളൂ.
നമുക്ക് GST വേണ്ട, കൈ തന്നാ മതി,
ഇനി ഗിഫ്റ്റിനൊക്കെ ആണെങ്കിൽ ഇപ്പം 30% ടാക്സ് ഉണ്ട്.
1300 വരത്തില്ല.
കൈ പൈസ തന്നാ മതി.
അപ്പോൾ എന്തായാലും നമ്മൾ ആദർശ് പോകണം. ആദർശ് അപ്പോൾ എന്തായാലും പറയാനുണ്ടോ? അപ്പോൾ best
എന്താ പറയാ,
happy Jolly അല്ല
wishes, happy journey.
thank you
journey,
ആ പറ, എന്തായാലും പറയാനുള്ളത്.
പറയാനെന്തോ.
ഹാപ്പി ജോണി.
സബ്സ്ക്രൈബേഴ്സിനോ പുതിയ യൂട്യൂബ് ചാനലൊക്കെ പുള്ളി വരും ജർമ്മൻ ബ്ലോഗ്സുമായിട്ട്.
40 ദിവസം പോയത് അറിഞ്ഞില്ല.
യാ,
യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുണ്ട്, സമയം പോലെ തുടങ്ങിയിരിക്കും.
അപ്പോൾ ഞങ്ങൾ പറയാം കേട്ടോ, തുടങ്ങി കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും പോയി കാണുക,
സപ്പോർട്ട് ചെയ്യാം,
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ
റിപ്പോർട്ട് ചെയ്യാം, റിപ്പോർട്ട് ചെയ്യുക,
എല്ലാരും ഈ ചാനൽ ഹിറ്റാക്കിയ പോലെ അതും ഹിറ്റാക്കുക.
ആ റിപ്പോർട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക.
ഹിറ്റാകുന്നു.
ബ്ലോക്ക് ചെയ്യുക, അൺലിസ്റ്റിലിടുക.
അപ്പോൾ എന്തായാലും നമ്മളെ കിംബോയ് പോയി, നമ്മുടെ ജോഡി പോയി, ജോഡി പോവാണ്, കിംബോയ് പോയി, ജോഡി പോവാണ്. അപ്പം ഇനി അവൻ്റെ വരവാണ് നമ്മുടെ പ്രവീൺ ബാഹുലേ. ഇന്നലെ കിടന്നോണ്ട് റീലൊക്കെ കണ്ടായിരുന്നു ഇല്ലേ?
കിടന്ന് വന്നോണ്ടിരിക്കുന്നുണ്ട്.
തിരയൊക്കെ പോയിരുന്ന് നോക്കുന്നു, ഇങ്ങനെ തിരയിലൊക്കെ പോയിരുന്നിട്ട്.
തിരയുണ്ടെന്ന് കണ്ടോണ്ട്
ഭ്രാന്തനെ പോലെ.
നോക്കിയുടെ ഫോണിലാണ് എടുത്തു തന്നത്.
ആ എന്തോ നമുക്ക് പുള്ളിയുടെ വരവാണ് ഇനി. എത്ര മാസമായി പോയിട്ട്? 3 മാസമായോ?
മൂന്നൊന്നുമല്ല, നാലായി.
4 മാസമായിരുന്നു.
അയ്യോ, എന്നാ പെട്ടെന്ന് വരും കേട്ടോ. അയ്യോ സീനായിരിക്കും കേട്ടോ, സീൻ.
6 മാസമല്ലേ?
എന്തായാലും പോയിട്ട് വരാം. എന്നാ ഇനി വരുന്നത്?
ഇനിയിപ്പോ അടുത്ത വർഷം
വരുമെന്ന് വിചാരിക്കുന്നു.
അടുത്ത വർഷം
പൈസ
പൈസയൊക്കെ ഉണ്ടെങ്കിൽ വരുമല്ലേ?
അയച്ചു തരണേ പൈസക്ക്.
ആ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ
ഇടയ്ക്കൊക്കെ പൈസ അയക്കണം.
കുറച്ച് യൂറോ ഒക്കെ നമുക്ക് കാണാനേ.
യൂറോ ആറാ എന്തേലും എന്തേലും.
ഫോട്ടോ എടുത്ത് അയച്ചാ പോരെന്താ? യൂറോ അയച്ചെന്ന് നിനക്ക് അങ്ങനെ യൂറോ
ഓക്കെ
ഞാൻ ഫോട്ടോ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് തരാം.
കിട്ടുന്നു?
നീ നെറ്റിൽ നോക്കി.
വേണ്ട വേണ്ട, അല്ലാതെ ഒന്ന് അയച്ചു തന്നാൽ മതി.
ഓക്കെ
അയച്ചെന്ന് നിനക്ക് അങ്ങനെ യൂറോ കിട്ടുന്നു?
ഞങ്ങൾക്ക് കാശായിട്ട് അയച്ചു തന്നാൽ മതി. അടുത്ത യൂറോ അല്ല, ഇന്ത്യൻ മണി മതി നമുക്ക്.
ഓക്കെ. അപ്പോൾ അടുത്ത തവണ വരുമ്പോൾ അണ്ടിപ്പരിപ്പ് പോലെ വരാതെ നല്ല രീതിയിൽ സെറ്റായിട്ട് വരിക.
ആ ശരി തന്നെ.
എല്ലാവർക്കും പരാതിയാണ് അണ്ടിപ്പരിപ്പ് പോലെ വന്നതെന്ന്.
ഇപ്പൊ ഏകദേശം പിടിച്ചെന്ന് തോന്നുന്നില്ലേ പഫ്സ് അല്ല.
പിടിച്ച് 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 സെറ്റായിട്ടുണ്ട്. അപ്പോൾ തീർത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.